എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ നന്നായി ഉറങ്ങുന്നവരാണ്. കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് ഉണരുകയും ചെയ്യുന്നു. ഇത് ആരോഗ്യത്തിൻ്റെ അടയാളമാണ്. ഉറക്കം മനുഷ്യ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. പല രോഗങ്ങൾക്കും ശമനമുണ്ടാകുന്നത് ഉറങ്ങുമ്പോഴാണ്. പല ദുഃഖങ്ങളും പല മനോവിഷമങ്ങളും മറക്കുന്നതും ഉറങ്ങുമ്പോഴാണ്. അതുകൊണ്ട് ഉറക്കം എന്നത് മനുഷ്യന് വലിയ ഒരു അനുഗ്രഹമാണ്. ഉറക്കത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് ഉറക്കം? ഉണർന്നിരിക്കുന്ന ഒരാളിൻ്റെ അടുത്തേക്ക് മറ്റൊരാൾ ചെന്നാൽ വന്നത് ആരാണ് എന്ന് തിരിച്ചറിയുന്നു, അവരുമായി സംസാരിക്കുന്നു, പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു, പല ആശയവിനിമയങ്ങളും നടത്തുന്നു. എന്നാൽ നന്നായി ഉറങ്ങിക്കിടക്കുന്ന ഒരാളിൻ്റെ അടുത്തേക്ക് ആര് ചെന്നാലും ഉറങ്ങുന്ന ആൾ അറിയില്ല, സംസാരിക്കില്ല, ഒരു വികാര പ്രകടനവും നടക്കുന്നില്ല. ഇത് തന്നെയാണ് മരിച്ചു കിടക്കുന്ന ആളിൻ്റെ അടുത്ത് ചെന്നാലും, മൃതദേഹത്തിൻ്റെ അടുത്തേക്ക് ആര് ചെന്നാലും അല്ലെങ്കിൽ ചെന്ന് കരഞ്ഞാലും വിളിച്ചാലും പറഞ്ഞാലും ഒന്നും മൃതദേഹം കേൾക്കുകയില്ല. ഇതാണ് ഉറക്കവും മരണവും തമ്മിലുള്ള ഒരു സാമ്യത. ഉറങ്ങിക്കിടക്കുന്ന ആളിൻ്റെ ശരീരത്തിൽ എല്ലാ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. ശ്വാസോച്ഛ്വാസം നടക്കുന്നു, ഹൃദയം മിടിക്കുന്നു, ദഹനം നടക്കുന്നു, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നു, വൃക്കയും ലിവറും ഒക്കെ അതിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ മൃതദേഹത്തിൽ ഇതൊന്നും നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അഗാധമായ ഉറക്കത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവനവനെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടാകുന്നില്ല. ഞാൻ ആരാണ് എന്ന ബോധം ഉറങ്ങുമ്പോൾ ഇല്ലാതെയാകുന്നു. അവനവനെക്കുറിച്ചുള്ള സമ്പൂർണമായ വിസ്മൃതിയാണ് ഉറക്കത്തിൽ സംഭവിക്കുന്നത്. എവിടെയാണ് ഞാൻ കിടക്കുന്നത് എന്ന് പോലും അറിയില്ല. അല്ലെങ്കിൽ ഞാൻ മന്ത്രിയാണ്, MLA ആണ്, IAS ആണ്, IPS ആണ്, ചീഫ് സെക്രട്ടറിയാണ്, എഞ്ചിനീയറാണ്, ഡോക്ടറാണ്, അഡ്വക്കേറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ടീച്ചറാണ്, ഞാൻ സ്ത്രീയാണ്, പുരുഷനാണ്, ഞാൻ ധനികനാണ്, പിച്ചക്കാരനാണ് തുടങ്ങിയ ഒരു ബോധവും ഉറങ്ങിക്കിടക്കുന്ന ആളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നില്ല. അതേപോലെ ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ് തുടങ്ങിയ ഒരു ചിന്തകളും ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്നില്ല. ഈ ചിന്തകളൊക്കെ എവിടെയാണ് പോയി മറയുന്നത്? ഞാൻ ആരാണ് എന്ന ആ ബോധം എവിടെയാണ് അല്ലെങ്കിൽ ഏത് ലോകത്താണ് ചെന്ന് മറയുന്നത് നമുക്കറിയില്ല. ഉണരുമ്പോഴാണ് ഞാൻ ആരാണ് എന്ന ബോധം ഉണ്ടാകുന്നത്. കൃത്യസമയത്ത് ഉണരുന്നു. അലാറം വെച്ചില്ലെങ്കിലും നമ്മെ ഉണർത്തുന്ന ചൈതന്യം ഏതാണ്? എല്ലാ അറിവുകളും ഉണരുമ്പോൾ തിരിച്ചു നൽകുന്ന ചൈതന്യം ഏതാണ് എന്ന് നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ നിന്ന് പിൻവലിയുന്നു. ഇന്ദ്രിയങ്ങൾ മനസ്സിലേക്കും മനസ്സ് പ്രാണനിലേക്കും പ്രാണൻ തേജസ്സിലേക്കും ലയിച്ചു ചേരുന്നു. ഇതോടുകൂടി ബാഹ്യലോകവുമായുള്ള എല്ലാ ബന്ധവും ഇല്ലാതെയാകുന്നു. ഇത് തന്നെയാണ് മരണം സംഭവിക്കുമ്പോൾ നടക്കുന്നതും. ആദ്യം ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ നിന്ന് പിൻവലിയുന്നു. ഇന്ദ്രിയങ്ങൾ മനസ്സിലേക്കും മനസ്സ് പ്രാണനിലേക്കും പ്രാണൻ തേജസ്സിലേക്കും പിൻവലിയുന്നതോടുകൂടി എല്ലാ ബന്ധങ്ങളും എല്ലാ ബാഹ്യലോകവുമായുള്ള ബന്ധവും ഇല്ലാതെയാകുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കത്തിനും മൃത്യുവിനും ഏറെ സാമ്യതകൾ ഉണ്ട്. ഉണരുന്ന ഉറക്കമാണ് നിദ്ര, ഉണരാത്ത ഉറക്കമാണ് മൃത്യു. ഇതാണ് യാഥാർത്ഥ്യം. ഇത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.